അതീവ ദുഃഖകരവും ദുരൂഹത നിറഞ്ഞതുമായ ഒരു വാർത്തയാണ് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. ജഗദീഷ് ദുരൂഹമായ സാഹചര്യത്തിൽ മരണമടഞ്ഞിരിക്കുന്നു. ഏവരെയും നടുക്കിയ ഒരു ദുരന്ത വാർത്തയാണ് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും പുറത്തുവരുന്നത്. കർണാടക തലസ്ഥാനത്ത് അരങ്ങേറിയ ഈ ക്രൂരമായ കൊലപാതകം ജനങ്ങളിൽ ഭീതി പരത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ കെങ്കേരിക്ക് സമീപമുള്ള നൈസ് റോഡ് ഒരു കൊലക്കളമായി മാറിയിരിക്കുന്നു. എസ് എം കേലി ഔട്ടിൽ താമസിച്ചിരുന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരനായ അഭിഭാഷകൻ എച്ച് ജഗദീഷാണ് അക്രമി സംഘത്തിന്റെ ക്രൂരതയ്ക്ക് ഇരയായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നതെങ്കിലും ശനിയാഴ്ചയാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറം ലോകം അറിഞ്ഞത്. കെങ്കേരിയിലെ സി വി രാമൻ എസ്റ്റേറ്റിന് സമീപമുള്ള നൈസ് റോഡിൽ നിന്നാണ് ജഗദീഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന്റെ ക്രൂരത വിളിച്ചോതുന്നതായിരുന്നു സംഭവ സ്ഥലങ്ങളും കാഴ്ചകളും. മൃതദേഹത്തിന് തലയിലും ശരീരഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് മൃതദേഹം കിടന്നിരുന്നത്. എന്നാൽ കാറിന്റെ ലൈറ്റുകൾ ഓണായിരുന്നു, നാല് വാതിലുകളും പൂട്ടിയ നിലയിലുമായിരുന്നു. മരിച്ചയാളുടെ അടുത്ത ബന്ധുവായ ഡോക്ടർ പ്രഭാജൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കെങ്കേരി പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. അജ്ഞാതരായ ആളുകൾക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് പോലീസ് ഇപ്പോൾ പ്രതികൾക്കായുള്ള തിരച്ചിലിലാണ്. ഈ സംഭവത്തിന്റെ പിന്നിലെ കാരണം എന്തായിരിക്കും? കാത്തിരുന്നു കാണാം. നിസ്സഹായരായ കുടുംബത്തിന് ഈ ദുരന്തം താങ്ങാനുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.